മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ബെയ്റ്റ് ഇറക്കിയിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ചൂണ്ടകൾ അടിപൊട്ടാം. ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി ഉള്ള ഒരു സ്പോട്ടിലാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലൂടെ മീനുകൾ പാളി നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. ചെമ്മീനാണ് നമ്മളിവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്മീനിലും ചാളയിലും ഒരുപോലെ തന്നെ റിസൾട്ടുള്ള സ്പോട്ടാണിത്. ചെമ്മീനാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് അടി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകൾ ചിതറി കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ കല്ലുകളുടെ ഇടയിലൊക്കെ മുട്ടം മടകളുണ്ട്. ഈ മടകളിലൊക്കെയാണ് ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ പതുങ്ങിയിരിക്കുന്നത്. അതുകൂടാതെ ഈ നച്ചുകൾ പോലുള്ള മീനുകൾ കൂട്ടമായിട്ട് പൊലപ്പായിട്ട് തന്നെ ഈ കല്ലുകളുടെ സമീപത്തൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഇവരാരെങ്കിലും നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല. ചെമ്മീൻ്റെ സ്മെല്ല് വെള്ളത്തിൽ ശരിക്കും സ്പ്രെഡാവും. മടയിലിരിക്കുന്ന ഏരിയും ചെമ്പല്ലി വരെ അതെടുക്കാനായിട്ട് മടയിൽ നിന്ന് ഇറങ്ങി വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രമേശ് ചേട്ടൻ പതിനഞ്ച് അടിയുടെ പോളോടും അശ്വിൻ പത്തടിയുടെ പോളോടുമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പോളോടാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബെയ്റ്റ് ഇറക്കി ചൂണ്ടിടാനായിട്ട് പറ്റും ഇവിടുന്ന്. അതുപോലെ തന്നെ വലിയ മീനുകൾ അടിച്ചാലും കയറ്റാൻ വലിയ പാടില്ല. മച്ചന്മാരെ, നമ്മുടെ നൗഫലേട്ടന് അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. ഒരു ഏരിയയാണ് അടിച്ചിരിക്കുന്നത്. ഏരിയയുടെ കുട്ടിയാണ്. നമ്മൾ ഇത്ര ചെറിയ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ റിലീസ് ചെയ്യും. വലിയ ഏരിയകളുണ്ട് ഇവിടെ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിനൊരു നച്ചറെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നച്ചറ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. മച്ചന്മാരെ, രാവിലെ സമയത്ത് മീനുകളുടെ അടി ആക്ടിവിറ്റിയും ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചൂണ്ടക്കാരുടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബെയ്റ്റ് വെള്ളത്തിൽ വീണിട്ട് അധിക സമയമൊന്നും കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. ഉടൻ തന്നെ നമുക്ക് ചൂണ്ടകളുടെ അടി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പോളോട് ഉപയോഗിച്ചാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോളോട് ഉപയോഗിച്ചാണ്. അടി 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 പൊക്ക പൊക്ക. ഓ, രമേശേൻ്റെ ചൂണ്ടയിൽ ഇപ്പോൾ ഒരു മീൻ കൊത്തിയിരുന്നു. പക്ഷേ ഹുക്ക് കൊടുക്കുക അല്പം ഒന്ന് വൈകിപ്പോയി. ഇതാണ് പറയുന്നത്, നമ്മൾ ഈ പോളോടൊക്കെ ഉപയോഗിച്ച് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. മീൻ അടിച്ച് താത്തപ്പോൾ തന്നെ ഹുക്ക് കൊടുത്തില്ലെങ്കിൽ മീൻ മിസ്സായി പോകും. കറക്റ്റായിട്ട് ഇടനാക്ക് കയറി അവൻ്റെ വായിൽ ലോക്കാക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മീനെ കിട്ടത്തുള്ളൂ. ചില സമയത്ത് ചെറിയ മീനുകളൊന്നുമല്ല, വമ്പൻ മീനുകൾ നമ്മൾ ചൂണ്ട കയറി പിടിക്കും. ആ സമയത്തൊക്കെ നമ്മൾ ഹുക്കപ്പ് വൈകിച്ചിട്ടുണ്ടെങ്കിൽ ഏരി ചെമ്പല്ലി പോലുള്ള മീനുകളാണ് കയറി അടിക്കുന്നതെങ്കിൽ അവന്മാർ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് നേരെ കല്ലുകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഓ, അവിടെ അടിച്ചു. അവിടെ അതോ തൊട്ടപ്പുറത്ത് ഒരു ഹമൂറിനെ പൊക്കിയിരിക്കുകയാണ് നമ്മുടെ ഒയ്യോ സൈചേട്ടൻ. സൈചേട്ടൻ തൊട്ടപ്പുറത്ത് ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മുട്ടനൊരു ഹമൂറാണ് അവിടെ നിന്ന് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നമ്മൾ ഇവിടെ നിന്ന് സൂം ചെയ്താണ് എടുക്കുന്നത്. നല്ല ദൂരത്താണ് ഇപ്പോൾ സൈചേട്ടൻ നിൽക്കുന്നത്. ഏതായാലും സൈചേട്ടൻ ഒരു മുട്ട ഹമൂർ അടിച്ച് കയറിയിരിക്കുകയാണ്. പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. നല്ല തകർപ്പൻ ഹമൂറിനെ അടിച്ച് കയറി സൈചേട്ടൻ തൊട്ടപ്പുറത്തെ മുട്ടിൽ നിന്ന് കരുത്ത് കാട്ടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് നല്ല മീനുകൾ അടിച്ച് കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരൻ വെയിറ്റിങ്ങിലാണ്. ഓ, ഒന്നും പറയാനില്ല, നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ മീനടിച്ച് മടയിൽ കയറിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കാൻ നിർണായക നിമിഷങ്ങളാണ്. ഓ ഓ അടിക്കുന്നതും കണ്ടു, ഓടി മടയിലേക്ക് പാഞ്ഞ് കയറുന്നതും കണ്ടു. ഏരിയ ആവാനാണ് ചാൻസ്. ഏരിയകൾ ശരിക്കും വെയിറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അച്ഛാ, മീൻ മീനുണ്ടോ രമേശേട്ടൻ? മീനുണ്ടോ? ഓ, മിസ്സായി തോന്നുന്നു, മിസ്സായി തോന്നുന്നു. അപ്പോൾ അടുത്ത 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 ബെയ്റ്റ് ഇറക്കാനായിട്ട് പോവാണ്. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു ഹെലികോപ്റ്റർ ഫിഷ് അടിച്ച് കയറിയിട്ടുണ്ട്. കടമൂരി, കാളമുത്തേരി, മുത്തേരി എന്നൊക്കെയാണ് ഇവരെ പല പ്രദേശങ്ങളിലും വിളിക്കാറ്. ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, എവിടെയെങ്കിലും കുത്തി നിർത്തി കഴിഞ്ഞാൽ ഇവനെ ഇതുപോലെ കുത്തി നിർത്ത നിർത്താനായിട്ട് പറ്റും.